സിനിമാ നിരൂപകൻ അശ്വന്ത് കോക്കിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് നിർമ്മാതാവ് സിയാദ് കോക്കർ. മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമയുടെ റിവ്യൂ വീഡിയോ സംബന്ധിച്ചാണ് സിയാദ് കോക്കർ അശ്വന്തിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും പരാതിയിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ഈ നിരൂപകനെ, അശ്വന്ത് കോക്കിനെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്നും സിയാദ് കോക്കർ പറയുന്നു. സിനിമയിൽ അഭിനയിച്ചവരെയും അണിയറ പ്രവർത്തകരെയും അധിക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു കോക്കിൻ്റെ റിവ്യൂ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ശനിയാഴ്ച പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് റിവ്യൂ വീഡിയോ അശ്വന്ത് കോക്ക് ഓൺലൈനിൽ നിന്നും നീക്കം ചെയ്തു. എന്നാൽ ഇതുകൊണ്ട് മതിയാകില്ലെന്നാണ് സിയാദ് കോക്കറിൻ്റെ നിലപാട്. ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന നിരൂപകർക്ക് മാന്യത ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുന്നവരാണ് ഉള്ളത്. ഇത്തരക്കാരെ കൈകാര്യം ചെയ്യാൻ സിനിമാ രംഗത്തുള്ളവർ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരികയാണ് വേണ്ടതെന്നും സിയാദ് കോക്കർ പറയുന്നു. കോടതിയും നിയമവുമൊക്കെ വരുമ്പോഴേക്കും അടുത്ത സിനിമ തുടങ്ങിക്കാണും. അതുകൊണ്ട് ഒരു കാര്യമില്ല. സിനിമയ്ക്ക് വരുന്ന നഷ്ടങ്ങൾ ആര് തരും? ഇവനൊന്നും ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. സിനിമയുടെ അഭിപ്രായങ്ങൾ പറയുന്നതിൽ തെറ്റില്ല, പക്ഷേ നല്ല രീതിയിൽ പറയണം. ഇവിടെ സിനിമയെ പറ്റിയല്ല ഇയാളുടെ കമൻറ്റുകൾ. നിർമ്മാതാവിനെതിരെയും അതിൽ അഭിനയിക്കുന്ന ആളുകളെയും കളിയാക്കിക്കൊണ്ടാണ് റിവ്യൂ പറയുന്നത്. വീഡിയോ പിൻവലിച്ചതുകൊണ്ട് ഈ യുദ്ധം അവസാനിക്കുന്നില്ല എന്നാണ് സിയാദ് കോക്കർ പറയുന്നത്. പൊതുസമൂഹത്തിൽ വൃത്തികേട് വിളിച്ചു പറയുന്നവർക്ക് വ്യൂവർഷിപ്പ് കൂടുതലായിരിക്കും. സിനിമ റിലീസ് ചെയ്ത് അടുത്ത ദിവസം സംവിധായകനെയും സ്ത്രീകളെയും എൻ്റെ മകളുടെ പേര് തന്നെ പോയിന്റ് ഔട്ട് ചെയ്തും പരിഹസിക്കുന്ന കാഴ്ചയാണ് കാണാനായത്. പത്ത് ലക്ഷം കാഴ്ചക്കാരെ ലഭിച്ച വിദ്യാസാഗറിൻ്റെ പാട്ടുകൾ പോലും പുച്ഛിച്ച് തള്ളുകയാണ് റിവ്യൂവിൽ പറയുന്നത്. ആ വീഡിയോ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഒരു കാര്യവുമില്ലാതെ ആളുകളുടെ പ്രശ്നത്തിൽ ഇടപെട്ട് സംസാരിക്കുന്ന ആളല്ല ഞാൻ. ഇത്രയും നീചമായ രീതിയിൽ റിവ്യൂ ഇടുന്നതിന് ഞാൻ എതിരാണ്. ഒരാളുടെ പ്രോഡക്റ്റിനെ മോശമായ രീതിയിൽ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് തടയാനുള്ള അവകാശം ജനാധിപത്യപരമായി എനിക്കുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പിന്മാറ്റമല്ല ഇതിൽ വിലയിരുത്തേണ്ടത്. സിനിമ ഇനിയും കണ്ട ശേഷം കൃത്യമായ അഭിപ്രായം പറയണം. എറണാകുളത്തുള്ള മിക്ക തിയേറ്ററുകളും നിറഞ്ഞ സദസ്സിലാണ് സിനിമ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. വിഷയത്തിൽ പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അശ്വന്ത് കോക്കിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ തൊഴിൽ ഉപേക്ഷിച്ച് വേറെ പണിക്ക് പോവുക. കാശുണ്ടാക്കാൻ വേറെ പല മാർഗങ്ങളുമുണ്ട്. ഇതാണ് സിയാദ് കോക്കർ പറയുന്നത്. അശ്വന്ത് കോക്ക് സിനിമ കണ്ട് അഭിപ്രായം പറഞ്ഞാൽ അതെങ്ങനെയാണ് കുറ്റകരമാകുന്നത്? പബ്ലിക്കിൽ പറയാൻ പറ്റാത്ത ഭാഷ ആണെങ്കിൽ യൂട്യൂബും Facebook ഉം തന്നെ അത് റിമൂവ് ചെയ്തോളൂ. സ്വന്തം മകൾ ഒരു സിനിമ എടുത്താൽ എല്ലാവരും അതിനെ പൊക്കിപ്പറയണം എന്നാണോ സിയാദ് കോക്കർ പറഞ്ഞു വരുന്നത്? പത്ത് ലക്ഷം പേര് വിദ്യാസാഗറിൻ്റെ പാട്ട് കണ്ടെങ്കിൽ അത് ഇഷ്ടപ്പെടാത്തവർ അവരുടെ അഭിപ്രായം പറയുക തന്നെ ചെയ്യും. സിനിമ എന്ന പേരിൽ എന്തെങ്കിലും പടച്ചു വിട്ടിട്ട് അതിനെ ആരും കുറ്റം പറയരുതെന്നും നാട്ടുകാരൊക്കെ അത് കണ്ട് ഞങ്ങൾക്ക് പൈസ കിട്ടണമെന്നും മാത്രമാണ് സിയാദ് കോക്കർ പറയുന്നത്.
അശ്വന്ത് കോക്കിനോട് ഈ തൊഴിൽ ഉപേക്ഷിച്ച് വേറെ പണിക്ക് പോകാൻ പറയുന്ന താങ്കൾക്കും അത് ചെയ്യാവുന്നതാണ്. തല്ലിപ്പൊളി സിനിമകൾ നിർമ്മിക്കാതെ വേറെ ബിസിനസ്സിൽ താങ്കൾക്ക് പണം മുടക്കാവുന്നതാണ്. സിനിമയിൽ നിങ്ങൾ മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും ഒക്കെ പരിഹസിക്കുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് വിമർശനമാണെങ്കിൽ മോശം സിനിമ പിടിക്കുന്നവർക്ക് നേരെയും ഇവിടെ വിമർശനമുണ്ടാകും. പിന്നെ അശ്വന്ത് കോക്കിനെ കൈകാര്യം ചെയ്യും എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ നിയമത്തോടുള്ള പരസ്യമായ വെല്ലുവിളിയാണ്. ഒരു അശ്വന്ത് കോക്കിനെ നിങ്ങൾ കൈകാര്യം ചെയ്ത് ഒതുക്കിയാൽ ഒരുപാട് അശ്വന്തുമാർ റിവ്യൂ ചെയ്യാൻ ഇനിയും വരും. മലയാളത്തിൽ ഒരുപാട് സിനിമകൾ വിജയിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആയിരം കോടിക്കപ്പുറത്തേക്ക് ടോട്ടൽ കളക്ഷൻ പോയിരിക്കുന്നു. അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ ആ സിനിമകളെ തകർക്കാത്തത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് സിയാദ് സാർ നല്ല സിനിമകളെടുത്ത് കാശുണ്ടാക്കാൻ ശ്രമിക്കുക. റിവ്യൂ പറയുന്നവർ അത് പറയുക തന്നെ ചെയ്യും. സിനിമ കാണാനുള്ളവർ കാണുകയും ചെയ്യും. നല്ല സിനിമകൾ വിജയിക്കുകയും ചെയ്യും.